New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി ഇന്ത്യ. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കം കടുത്ത നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രിസഭ അടിയന്തര യോഗം ചേർന്ന ശേഷം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് വാർത്താ സമ്മേളനത്തിലൂടെ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി പേർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി ഇന്ത്യ. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ പൗരന്മാർ രാജ്യം വിടണമെന്നും സിന്ധു നദീജല കരാർ റദ്ദാക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ചേർന്ന സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് സമിതി യോഗത്തിലാണ് നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവർ പങ്കെടുത്ത യോഗം രണ്ടു മണിക്കൂറിലേറെ നീണ്ടു. യോഗത്തിനു ശേഷം വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പാകിസ്ഥാനെതിരായ നടപടികൾ വ്യക്തമാക്കിയത്. വാഗ അട്ടാരി അതിർത്തി അടിയന്തിരമായി അടച്ചു. വാഗ അട്ടാരി വഴി വന്ന പാക് പൗരന്മാർ മെയ് ഒന്നിനകം ഇന്ത്യ വിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സാർക്ക് വിസ വഴി വന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇന്ത്യ വിടണം. പാക് പൗരന്മാർക്ക് ഇനി മുതൽ വിസ നൽകില്ല. നിലവിലുള്ള വിസകളെല്ലാം റദ്ദാക്കും. ഇന്ത്യയും പാകിസ്ഥാനുമായി നിലവിലുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് ഇന്ത്യയിലേക്ക് യാത്രാവിലക്കും ഏർപ്പെടുത്തി. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ ഇന്ത്യ പുറത്താക്കി. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇരുപത്തഞ്ച് ഇന്ത്യക്കാരും ഒരു നേപ്പാൾ പൗരനുമാണ് കൊല്ലപ്പെട്ടതെന്ന് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു. ഈ ഭീകരാക്രമണത്തിന് അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ പിന്തുണ ലഭിച്ചുവെന്ന സുരക്ഷാ ഏജൻസിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ ഈ കടുത്ത നടപടി. National desk, One T V news.